തക്കടു,
എന്തോ?
ഇങ്ങനെ വന്നേ. കൊച്ചിന് കെച്ചപ്പ് വേണോ? ടൊമാറ്റോ കെച്ചപ്പ്.
ആ.
ഇത് കഴിച്ചു നോക്കി.
കഴിച്ചോക്കാവേ.
കുറച്ചെടുക്കുക, അത്രയും എന്തിനാ?
ടൊമാറ്റോ കെച്ചപ്പ് അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട്?
സൂപ്പർ. അപ്പൊ ഇത് ഏവണ്ണിന്ന് മേടിച്ചാണോ?
ഏവണ്ടിന്നൊന്നുമല്ല മാനെ, ഇപ്പൊ പപ്പ ഇവിടെ ഉണ്ടാക്കിയതാ.
ശരിക്കും?
ആ.
കട്ട്ലേറ്റിന്റെ ഒക്കെ കൂടെ കിട്ടണ അതേ ഒരു ടേസ്റ്റ്.
മതി മതി.
അടിപൊളിയാ.
കൂട്ടുകാരെ, നമുക്ക് മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന നല്ല കിണ്ണം കാച്ചിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. കണ്ടോ കേട്ടോ, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു പകുതി സവോള, ഒരു കഷ്ണം പട്ട, ബേ ലീഫ്, പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു. ഇത് ഒരു ടീസ്പൂൺ അളവിൽ ജലാറ്റിനാണോ ജലാറ്റിൻ, ഇതൊരു ടീസ്പൂൺ കോൺഫ്ലോർ, ഇത് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ദേ നമ്മുടെ വിനീഗർ, വൈറ്റ് വിനീഗർ കേട്ടോ. അപ്പോൾ ദേ നല്ല പഴുത്ത ടൊമാറ്റോ ആയിരിക്കണേ. അതിൻ്റെ മൂട് ഇതുപോലെ ചെത്തിയിട്ട് നാലായിട്ടോ എട്ടായിട്ടോ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടേ നിങ്ങളൊക്കെ ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കണം. ആ ടൊമാറ്റോയുടെ കൂടെ ബേ ലീഫും പട്ടയും ഒരു പകുതി സവോളയും ഗാർലിക്കും ഗ്രാമ്പും ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിക്കണം. ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വേവണ്ടേ. അതിനുശേഷം കുക്കറിൻ്റെ എയർ പോകാനായിട്ട് മാറ്റി വെക്കുക. ആ സമയത്ത് നമ്മൾ അടുപ്പ് കത്തിച്ച് നമ്മുടെ ഫ്രൈ പാൻ വെച്ചിട്ട് ആ നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോരുതേ, കരിഞ്ഞു പോയാൽ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഫ്ലേവർ മാറിപ്പോവും. അതായത് ഷുഗർ ഇളക്കി ഇതുപോലെ ഒരു നമ്മുടെ ഒരു ലൈറ്റ് ബ്ലാക്ക് ടീയുടെ പരുവത്തിന് വരുന്ന സമയത്ത് ഒരു അമ്പത് എം എൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിൽ കിടന്ന് ഈ ഷുഗർ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണം, നമ്മുടെ ഈ പ്ലം കേക്കിനൊക്കെ ചേർക്കുന്ന പോലെ. ഏ അപ്പോൾ ഒരു ലൈറ്റ് ബ്ലാക്ക് ടീയുടെ കളർ വരും. ഇത് കണ്ടോ? ആ സമയത്ത് നമ്മുടെ ജെലാറ്റിനും ആ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. കോൺഫ്ലോർ പൊടിയായിട്ടിട്ട് കൊടുക്കുമ്പോൾ മെൽറ്റായി അല്ലേ, അത് പിന്നീട് കുഴപ്പമില്ല, അത് പിന്നീട് മെൽറ്റായി സെറ്റായിക്കോളും. ഓക്കെ, അതപ്പോൾ അങ്ങനെയായി, അത് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ ടൊമാറ്റോ ബോയിൽ വെച്ചില്ലേ, അതിന് ആ ബേ ലീഫും നമ്മുടെ പട്ടയുടെ കഷ്ണം എടുത്ത് മാറ്റുക. ഇത് മാറ്റിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് പേസ്റ്റ് ചെയ്യണം ഇതുപോലെ. കണ്ടോ? കഴിഞ്ഞില്ല, ഇതിൻ്റെ ചെറിയ നാരുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതോ വീണ്ടും ഒന്നുകൂടെ ഒന്ന് നമ്മുടെ അരിപ്പയിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അരിച്ച് ഇതുപോലെ സ്മൂത്ത് പേസ്റ്റാക്കി എടുക്കണം. കണ്ടോ? ഇത് നേരെ നമ്മുടെ ഫ്രൈ പാനിലേക്ക് ഇടുക. ചെറിയ തീയിൽ തിളപ്പിക്കുക. തിളച്ച് ഇനി ഇതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് വറ്റി വന്നം കേട്ടോ. തിളച്ച് ഒന്ന് വറ്റി വന്ന മുറയ്ക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചേക്കണ ഷുഗർ, നമ്മുടെ ജലാറ്റിൻ, കോൺഫ്ലോർ ഒക്കെ ചേർത്ത് നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഇളക്കി അങ്ങ് യോജിപ്പിക്കണം.
ഇതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്. കാരണം ജെലാറ്റിൻ എന്ന് വെച്ചാൽ നമ്മളെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെറിയ പാക്കറ്റിൽ കിട്ടും കേട്ടോ, നൂറ് രൂപയുള്ളൂ. പിന്നെ നമ്മളെ ജെല്ലിക്കും ജാമിനൊക്കെ ചേർക്കുന്ന കേട്ടോ ജെലാറ്റിൻ. ജെലാറ്റിൻ അല്ലെ ചൈന ഗ്രാസ്. ചൈന ഗ്രാസ് കൊള്ളില്ല, ജെലാറ്റിൻ തന്നെ വേണം. അപ്പോൾ അതേ ലാസ്റ്റ് തിളച്ച് ജലാംശമൊക്കെ ഒന്ന് വറ്റി വന്നെ മുറയ്ക്ക് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനീഗർ ചേർത്ത് കൊടുത്തു. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇളക്കി. ഇനി ഒന്നുമില്ല, ഇനി തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് തിക്കാവും, തീ ഒരു പരുവത്തിനാവും. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി നമ്മൾ തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. തണുത്ത് കഴിയുമ്പോൾ നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് വീണ്ടും ഒന്നുകൂടെ ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ചെറിയ ഗ്രാമ്പൂവിൻ്റെ എരിവും മധുരവും പുളിയുള്ള സൂപ്പർബ് ടൊമാറ്റോ കെച്ചപ്പ് റെഡി ആയിരിക്കും. ഇതുണ്ടോ? ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.